നമ്മൾ യാത്ര തുടങ്ങുന്നത് ഈ മാരുതി ഇഗ്നിസിന്റെ ഈ വണ്ടിയിലാണ്. അപ്പോൾ ഗെയ്സ്, നമുക്ക് ഉത്തരാഖണ്ഡ് വെച്ച് കാണാം. ഓ അപ്പോൾ ആ let Otta mind Uttarakhand Chakrata, let's go.
വണ്ടി വിടാം. Otta mind Uttarakhand. Duty കഴിഞ്ഞിറങ്ങി നേരെ ഉത്തരാഖണ്ഡ്.
അതെ, എനിക്ക് ഡ്യൂട്ടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഫ്രീ ആണ്. ഓക്കെ,
വണ്ടി ഇടാനുള്ള ഇടയില്ല.
യാത്ര തുടങ്ങിയപ്പോൾ ഞങ്ങൾക്ക് വിശന്നു. അങ്ങനെ നോക്കിയപ്പോൾ ദേ കാണുന്നു ഒരു മലബാർ ടേസ്റ്റ് ബഡ്സ്.
വണ്ടി പുറകിലിടേണ്ടി വരും.
ആ എന്നാ കേരള ഫുഡ് തന്നെ കഴിച്ചിട്ട് അങ്ങ് പോയി കളയാം.
അവളോടും പറഞ്ഞിട്ട്
ഫുഡ് കഴിച്ചു കഴിഞ്ഞ് ഒരു ബനാന ഷേക്ക്
ഒരു മുണ്ടൊക്കെ എടുത്തിട്ട് ഫോട്ടോ എടുക്കും. ഉത്തരാഖണ്ഡിൽ കറുത്ത മുണ്ടൊക്കെ എടുത്തിട്ട്
അത് കയ്യിലെടുത്തോ? ഒരു ഒരു കാര്യം ഞാൻ പറയട്ടെ, ഞാനും കയ്യിലെടുത്തിട്ടുണ്ട്.
ഞാൻ പുള്ളി
അത് കയ്യിലെടുത്ത അതെ, ഒരു തോർത്തും എടുത്തിട്ടുണ്ട്.
പുറത്ത്
ആ തലക്കെട്ടും കെട്ടിയിട്ട് ചക്രാത്ത ഇതിന് വീഡിയോ എടുക്കണം, ഫോട്ടോ വീഡിയോ എടുക്കണം. അതെന്റെ ഒരു ആഗ്രഹമാണ്.
ഇത് ഇപ്പൊ എവിടെ
Head southwest towards street number one. In three hundred meters, take the ramp to National Highway forty-eight.
അങ്ങനെ അങ്ങ് പിടിച്ചാൽ മതി സ്റ്റിയറിങ്, ഒന്നും ചെയ്യണ്ട അല്ലേ, ഒന്നും ചെയ്യണ്ട. ആ സ്മൂത്തി പോകുമ്പോ vibe.
തല കറങ്ങും ചിലവർക്കൊക്കെ.
Head northeast on Raghavendra Marg. Continue for three kilometers.
ഇല്ലല്ലേ?
സമയം കിട്ടി, സമയം കിട്ടില്ലല്ലോ.
ജീവിതത്തിനോട് ഒരു കാര്യം നോക്കല്ല, എനിക്ക് മാത്രമുണ്ട് ഉത്തരവാദിത്തം.
നമ്മള് നമുക്ക് സ്റ്റേ അല്ലടാ മുഖ്യം, സ്റ്റേ അല്ലടോ. നമ്മള് സ്ഥലം കാണാൻ ഏതിനകത്ത്.
അത് ഇതിനകത്ത് കിടന്നുറക്കും, ഇത്രേ ഉള്ളൂ.
ആ അതെ, ചന്ദ്രൻ തോപ്പിക്കാനാവില്ല.
ഇതിൻ്റെ അകത്ത് ഏഹ്
ഉത്തരാ ഉത്തരാഖണ്ഡ് ഇഷ്ടംപോലെ തോടും ആറും അരുവിയുള്ളതാ.
ഒരു ദിവസത്തെ പൈസ ലാഭിക്കാലോ.
അതെ, തോടും ആറും അരുവിയുള്ളതാ. രാവിലെ സൈലോട്ട് പോകും.
അതെ, അവിടെ ഇരുന്ന് തൂളി
അതെ,
ഫ്രഷായി.
ഫ്രഷായി.
ഇതിനെല്ലാം കാരണം ആ പുത്തേട്ട് ട്രാവൽസാ.
അതെ, അവരോ മറ്റേ, അതെ, അവര് മറ്റേ വണ്ടി എടുത്ത് ചാടി.
അത് നമുക്ക് ഈ വീഡിയോ ഇട്ട് അങ്ങോട്ട് കൊടുക്കാം. അവരാ തോട്ടിലിറങ്ങി കുളിച്ചാണ് ഏറ്റവും വലിയ പ്രശ്നമായത്.
ആ അതെ, പഹൽഗാമിലെ ഞങ്ങൾ ഉത്തരാഖണ്ഡിനുള്ള യാത്ര തുടങ്ങി. ഞാനും റൂബിനും ഒറ്റ മൈൻഡ് വൈബ്. രണ്ട് ദിവസത്തേക്ക് വിളിക്കേണ്ട, സംസാരമില്ല, റേഞ്ച് ഇല്ലാത്ത ഒറ്റ സ്ഥലത്തോട്ട് ഞങ്ങളങ്ങ് പോവുക. ശാന്തിയും സമാധാനവും തേടി ഒരു സന്യാസ ജീവിതം.
അടിക്കടിക്ക് ക്യാമറയുണ്ട്.
നമ്മള് ബാഗ്പത്ത് എത്തിയിട്ടുണ്ട്.
ഓ സുഹൃത്തെ,
ഇവിടുന്ന് സോണിപ്പത്ത് ഇരുപത്തിനാല് കിലോമീറ്റർ, ഷാംലി അൻപത്തെട്ട്, Saharanpur one twenty one kilometre. ഇതാണ് ബാഗ്പത്ത് എന്ന് പറയുന്ന സ്ഥലം. ഡൽഹിയുടെ ഒരു മാറി ഇപ്പൊ യു പി ഹരിയാന ബോർഡറിൽ കൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതൊക്കെ മാറി.
ആ ഒരു സിറ്റിയുടെ ഒരു വശ്യതയിൽ നിന്നും ഒരു ഗ്രാമത്തിന്റെ ഒരു നയന മനോഹരമായ കാഴ്ചകളിലൂടെ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആ നമ്മുടെ യാത്രയുടെ ആദ്യത്തെ ടോൾ ബൂത്ത് എത്തി, ജുവാന ടോൾ പ്ലാസ.
ജിവാന ടോൾ.
സമയം ഇപ്പോൾ അഞ്ച് മുപ്പതായിരിക്കുന്നു. ഏകദേശം സന്ധ്യയോട് അടുത്തിരിക്കുന്നു. ഞങ്ങൾക്ക് ഇനിയും യാത്ര ചെയ്യേണ്ടതായിട്ടിരിക്കുന്നു. ഷഹറൻപൂരേക്ക് ഇനിയും മുപ്പത്തിയെട്ട് കിലോമീറ്റർ കൂടെ ഉണ്ട്. കണ്ടോ, ആൾക്കാര് പുല്ലൊക്കെ ചെത്തി തലയിൽ വെച്ച് കൊടുക്കും. നമ്മുടെ നാട്ടിലെ ഒരു സെയിം കാഴ്ചയിലിടും. നമ്മുടെ ഈ റൂട്ടിലെ രണ്ടാമത്തെ ടോളല്ലേ.
രണ്ടാമത്തെ ഇട സൈഡ് നോക്കി, സൂര്യാസ്തമയവും കൃഷിസ്ഥലവും.
സമയം ഞങ്ങൾ കുറച്ച് ഉത്തരാഖണ്ഡിന്റെ ബോർഡറിൽ എത്തിയപ്പോഴാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയത്. മെഡോസ് കഫേ എന്ന് പറഞ്ഞൊരു ഒരു ഒരു കഫേ കണ്ടു. നമ്മൾ വണ്ടി സ്റ്റോപ്പ് ചെയ്തു. അതിൻ്റെ അടുത്ത് തന്നെ ഒരു ഗ്രൗണ്ട്, പിള്ളേർ ക്രിക്കറ്റ് കളിക്കുകയാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലൊക്കെ കാണാൻ പറ്റാത്തൊരു തരം കാഴ്ചയായിട്ട് തോന്നുന്നത് ഇതുപോലൊരു ഗ്രൗണ്ടും അവർ നല്ല രീതിയിൽ യൂണിഫോം ഒക്കെ ഇട്ട് നല്ല സെറ്റപ്പായിട്ടാണ് കളിക്കുന്നത്.
ഓ, വയറിന് എന്തൊരു ആശ്വാസമാണ് അറിയാന്നുണ്ടോ? സൂപ്പർ.
ഞങ്ങളിപ്പോൾ യു പിയിലുള്ള ഷഹാരൻപൂർ എന്ന സിറ്റിയിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും ഒരു വലിയ സിറ്റിയാണ് കേട്ടോ ഷഹാരൻപൂർ എന്ന് പറയുന്നത്.
കുറേ നേരം കയറിയിട്ടല്ലേ?
ആ കുറേ കുറേ നേരമായി കയറിയിട്ട് ഏകദേശം ഒരു ഒരു നാലഞ്ച് കിലോമീറ്ററോളം കവർ ചെയ്തു. എല്ലാം ഇതുപോലെ തന്നെ വളരെ റഷ് റഷായിട്ടുള്ള ഒരു മാർക്കറ്റും എല്ലാ ബ്രാൻഡ് ഈ ഇവിടെ ഈ ഒരു ഭാഗം മാത്രം കൺജസ്റ്റഡ് ആണ്.
ഈ ഒരു ഏരിയ കൺജസ്റ്റഡ് ആണ്.
പിന്നെ സൈൻ ബോർഡുകളെല്ലാം ഹിന്ദിയിലായിരിക്കും. ദൂരെ നിന്ന് നോക്കി വായിച്ചു വരണം, അല്ലെങ്കിൽ അടുത്തെത്തുമ്പോഴത്തേന് ബോർഡ് വായിക്കാൻ പറ്റത്തില്ല. ഇതൊരു ഇതൊരു മാർക്കറ്റ് ഏരിയ എന്ന് തോന്നുന്നല്ലേ?
മാർക്കറ്റാണ്.
പക്ഷേ ഇത് ഇതിന് ഈ ഷഹാരൻപൂരിന് ബൈപ്പാസ് ഇല്ല. ബാക്കി എല്ലാ സിറ്റിയിലും ബൈപ്പാസ് ഉണ്ട്, ഇതിന് ബൈപ്പാസ് ഇല്ല. ഗൂഗിൾ അമ്മച്ചിയും നമുക്ക് ബൈപ്പാസ് റോഡൊന്നും കാണിച്ചു തരുന്നില്ല.
നമ്മളെ കാണാത്താണോ അതോ എവിടെയെങ്കിലും ഒളിഞ്ഞു കിടപ്പുണ്ടാവോ?
ഇല്ല, ബൈപ്പാസ് റോഡ് ഇല്ല. നമ്മൾ മാപ്പിലും ഗൂഗിൾ മാപ്പ് നോക്കിയപ്പോൾ കാണിച്ചില്ല. ഒരു പക്ഷെ എനിക്ക് തോന്നുന്നു ഇതിലും വലിയ റോഡ് ഉണ്ടാവായിരിക്കും പുറത്തോട്ട് പോകാൻ വേണ്ടി ഉണ്ടാവും.
ഉണ്ടാവും. ഷോർട്ട് കാണിച്ചായിരിക്കും അത്.
ഷഹാരൻപൂരിലെ ഗർ സിമ്മോ ആ മോൾ ഫ്രണ്ടിലോട്ട് വണ്ടി വിടുന്നില്ല. ഒരു കട്ട മാർക്കറ്റാണ് അങ്ങോട്ട്, ഫുൾ മാർക്കറ്റ്. നമുക്ക് ഇവിടുന്ന് റൈറ്റാണ് പോകേണ്ടത്. ആ ബൈക്കിൽ നോ ഹെൽമെറ്റ്, നാല് പേര് മൂന്ന് പേര് എത്ര പേർ വേണമെങ്കിലും പോകാം.
ഇവിടെ അലൗഡാണ്.
റോഡാണ്. അതുകൊണ്ട് ഹെൽമെറ്റ് ഒന്നും ഇല്ല. അപ്പുറത്ത് പോലീസുകാർ നിൽപ്പുണ്ട്, ഒരു കുഴപ്പമില്ല. ഇതേ വന്നൊരു ഫുൾ ഫാമിലി ബൈക്കിൽ. ആ പോലീസുകാർ നിൽപ്പുണ്ട്, കുഴപ്പമില്ല. മൊബൈലൊക്കെ നോക്കി നിൽക്കുക, ചാറ്റിങ്ങിലാണ്. ഈ റിക്ഷാക്കാരാണ് ഭയങ്കര പ്രശ്നം. ഇവിടെ അവിടെ നിന്ന് വരുന്നു, ഇവിടുന്ന് വരുന്നു. പത്ത് തല വേണം, തനി രാവണന് മാത്രമേ വണ്ടി പിടിക്കാൻ പറ്റൂ ഇതിലൂടെ. ഷഹറൻപൂരിലെ സിറ്റിയുടെ തിരക്ക് കഴിയാറായെന്ന് തോന്നുന്നു. ആ ലൈറ്റ് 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 ഇല്ല, സ്ട്രീറ്റ് ലൈറ്റ് എല്ലാം ഓഫ് ചെയ്തു.
അടിപൊളി.
കാരണം ഇരുട്ട് വീണപ്പോഴത്തേനും ലൈറ്റെല്ലാം ഓഫ് ചെയ്തു. ഇനിയിപ്പോൾ രാവിലെ ഓൺ ആ ഇനിയിപ്പോൾ രാവിലെ ഓണാക്കുള്ളൂ.
സെൻസറാന്ന് തോന്നുന്നു അല്ലേ? ആ സെൻസർ വെച്ച് നോക്കാം.
രാവിലെ നേ- നേരം വെളുത്ത് കഴിയുമ്പോഴത്തേനും ലൈറ്റെല്ലാം ഓണാക്കും. കൊള്ളാം.
ഇലക്ട്രിസിറ്റി സേവ് ചെയ്യാൻ നല്ല പരിപാടിയത്.
അതെ, സേവ് ചെയ്യുന്ന ഇലക്ട്രിസിറ്റി. കുത്തുബ്മിനാർ പോലെ എന്തോ ഒരു മന്ദിരമാണെന്ന് തോന്നുന്നു കേട്ടോ അത്. മനസ്സിലായില്ല. ആ മന്ദിരം ശിവക്ഷേത്രമാണ്. വലിയൊരു ടെമ്പിൾ. നമ്മൾ ഇപ്പം യു പിയിൽ നിന്നും ഉത്തരാഖണ്ഡിന്റെ ബോർഡറിലോട്ട് ചെല്ലുകയാണ്. ലൈക്ക് ഇത് കണ്ടിട്ട് അങ്ങനെയാണല്ലോ തോന്നുന്നത്, ഒരു ഫോറസ്റ്റ് ഏരിയയിലോട്ട് കടക്കുന്ന ഒരു ഫീല്. വിജനതയിൽ പാതി വഴി തേടുന്നു, ചുരിമഴയിൽ വീണുവിഴിയാറുന്നു, ആഴമറിയാ സാഗരങ്ങൾ നീന്തി നീന്തി ദൂരമറിയാ
ഇപ്പൊ മിന്നുന്നുണ്ട്.
കൂരിരുളിലേകനായിരോളമാകയോ പോലീസ് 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 പോലീസാ മിന്നുന്നത്.
പോലീസായിരുന്നു മിന്നുന്നത്. മിന്നിയത് പോലീസായിരുന്നു.
ആരടാ മിന്നിക്കുന്നത്?
പൊങ്ങിച്ചാടുന്ന പോലീസിന്റെ മേത്തോട്ട്.
അതെ,
അവിടെ എന്തോ മിന്നുന്നുണ്ടെന്ന്.
നമ്മളിപ്പോള് യു പി ഉത്തരാഖണ്ഡ് ബോർഡർ എടുത്തു. ഇപ്പൊ കയറ്റം തുടങ്ങിയേക്കുവാണ്. ഉത്തരാ എനിക്ക് തോന്നുന്നു ഉത്തരാഖണ്ഡിന്റെ കയറ്റം തുടങ്ങുന്നല്ലേ?
ഉം.
ഡെറാഡൂൺ മസൂറി ആ ഒരു റൂട്ടിന്റെ വൈബ് അല്ലേ? നൈസ് നൈസ്.
ഇതേപോലെയുണ്ട്. പകല് വരുമായിരുന്നെങ്കിൽ ആ ഒരു സൗന്ദര്യം ക്യാമറയിൽ പിടിക്കായിരുന്നു.
പകലായിരുന്നു കുറച്ചും കൂടെ ഒന്ന് സൗന്ദര്യം ഒന്ന് എക്സ്പ്ലോർ ചെയ്യായിരുന്നു. അതിന്റെ പ്രത്യേകത പറഞ്ഞാൽ ഇവിടെ ആരും ഡിം അടിക്കുകയല്ല. അത് ആ ആ ഡിം അടിക്കുന്നു.
ആകെ ഡിമ്മടിക്കുന്നത് നമ്മൾ മാത്രമേ.
നമ്മള് നമ്മള് മര്യാദ ഉള്ള ആൾക്കാരായോണ്ടല്ലേ?
ചില സമയത്ത് പോവും.
അതെ, കുറെ കണ്ടു കഴിയുമ്പോഴത്തേന് മര്യാദ പോകും. ഈവൻ തന്നെ ബൈക്കുകാർ പോലും ഡിം അടിക്കത്തില്ല. അവർക്കല്ലേ ആവശ്യം. റോഡിന്റെ അവസ്ഥയൊക്കെ പരിതാപകരമാണെന്ന് തോന്നുന്നു കേട്ടോ. ആ അത് അത് ഉത്തരാഖണ്ഡിന്റെ ഒരു ഭാഗം എത്തിയോടോ ഹിമാചല്
ഇരുന്നൂറ്റി മുപ്പത്തി ആറ് കിലോമീറ്റർ ഓടി കഴിഞ്ഞപ്പോഴാണ്.
കയറ്റം വന്നല്ലേ?
അതെ,
സാവധാനം മറ്റേ ഫോറസ്റ്റിന്റെ ഒക്കെ സൈൻ ബോർഡുകളൊക്കെ വന്നു തുടങ്ങി. പകല് വരണ്ടായിരുന്നു കേട്ടോ, പകലാണല്ലേ.
പകല് പറഞ്ഞായിരുന്നു.
പക്ഷെ നമ്മൾ തിരിച്ചു പോകുമ്പോൾ രാത്രിയിലല്ലേ പോകുന്നില്ല അവിടെ. നമുക്കതൊന്ന് എത്തുന്നുണ്ടോ? ഓരോ വണ്ടികൾ വരുന്ന ഹെഡ്ലൈറ്റിന്റെ വെട്ടം.
ഓ, ഇനി ഞാൻ ഡിമ്മടിക്കുന്നൊന്നുമില്ല.
എന്റെ മേടിക്കണ്ട, ഇങ്ങോട്ട് എങ്ങനെയാണോ അതുപോലെ അങ്ങോട്ടായിരിക്കും.
ആ, അതുപോലെ അങ്ങോട്ട്
ആ അതെ,
നമ്മൾ വെറുതെ ശശി ആവേണ്ട ആവശ്യമില്ല.
ഇല്ല, ഒരിക്കലും ഇല്ല. അത് നമ്മുടെ ഇഗ്നീസ് ആദ്യമായിട്ടല്ലോ ഉത്തരാഖണ്ഡ് കയറുന്നത്.
അതെ അതെ, നമ്മൾ നാട്ടിലേക്ക് പോയായിരുന്നെങ്കിലും നമ്മൾ ഇങ്ങോട്ട് ഈ വണ്ടിയായിട്ട് ആദ്യമായിട്ടാണ്.
അത് ആ നമ്മള് അതെ യു പി പോയിട്ടുണ്ട് നമ്മള്.
ഇതിനു മുമ്പ് വന്നിരിക്കുന്ന വേറെ വണ്ടിയായിട്ടാണ്.
വേറെ വണ്ടിയായിട്ടാണ് നമ്മൾ വന്നത്
ഇഗ്നിസ് കൂട്ടൻ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഉത്തരാഖണ്ഡ് കയറുന്നത്.
കയറുന്നത്. അതെ,
ഇതിനെ കൊണ്ട് ഇനി എല്ലാ സ്റ്റേറ്റിൽ കൂടെ പോണം.
അതിന് ഇനി ഇഗ്നു ഇഗ്നൂസിനെ കൊണ്ട് നമ്മള് ഹിമാചല്, ജമ്മു ആൻഡ് കാശ്മീരാണ് നമ്മുടെ അടുത്ത ഓൾ ഇന്ത്യ ട്രിപ്പാണ് നമ്മുടെ പ്ലാൻ അടുത്തത്.
അതെ,
അത് ഇഗ്നുവിനെ നമ്മൾ കൊണ്ടുപോകും.
അവൻ പറക്കും, അവൻ പോയിരിക്കും.
ഇഗ്നു പറക്കും. അവൻ ഡൽഹി ടു കേരള അടിച്ചവനാണ്, ഇവിടെ തിരിച്ചു വന്നാണ്. അപ്പൊ അവന് ഓൾ ഇന്ത്യ ട്രിപ്പൊക്കെ വെറും പുല്ലടി. ഇടയ്ക്ക് ആ ഇവിടെ റോഡ് ഇവിടെ റോഡിന് വീതി ആ വീതി കലുങ്ക് പണിയുന്നുണ്ട്, വീതി കൂട്ടുന്നുണ്ട്.
സൈഡെല്ലാം ഇടിങ്ങോ എന്തൊക്കെയോ ചെയ്തു. ട്രക്കൊക്കെ ഇറങ്ങി വരുന്നുണ്ട്.
ആ ഇനി നമ്മൾ ലിച്ചി ഉണ്ടായിരുന്നു നിർത്തി. ലിച്ചി ഇനി കിട്ടത്തില്ല, കഴിഞ്ഞു, കിട്ടില്ല.
ഇനി കിട്ടില്ല. അത് യു പിയിലായിരുന്നു അവിടെ താഴെ, കയറ്റത്തിന് താഴെയായിരുന്നു.
കയറ്റം തുടങ്ങി, കയറ്റം തുടങ്ങി. പക്ഷെ വേറെ സംഭവം എന്ന് പറഞ്ഞാൽ എന്നാ അറിയോ, ഈ ടൈം ആയതുകൊണ്ട് രാത്രി ആയതുകൊണ്ട് നമ്മളിങ്ങനെ ഫ്രീ ആയിട്ട് കയറി പോകുന്നത്.
പകലാണ് ഇവിടെ നല്ല വണ്ടിയായിരിക്കും.
പകലാണെങ്കിൽ ട്രാഫിക് ആയിരിക്കും, ലോ ട്രക്കുകളായിരിക്കും കൂടുതലും.
ചെറു വണ്ടികളും. അത് മാത്രമല്ല, ഇന്ന് സൺഡേ ആണ്, അതിന്റെ ഒരു എഫക്റ്റും കൂടെ ഉണ്ട്.
സൺഡേ എല്ലാവരും തിരിച്ച് കിടന്ന് രാത്രി രാവിലെ ആയിട്ട് തിരിച്ചു പോകുന്ന സമയമാണ്.
ആ ഉണ്ടോ അവലിന്റെ വെട്ടം? ഐ
ഒരു മറ്റേ വലിയ എച്ച് ഡിയുടെ ടോർച്ച് മേടിക്കുക.
ഗൈസ്, നമ്മളിപ്പം ഉത്തരാഖണ്ഡ് എൻട്രി ചെയ്തു കേട്ടോ.
ബോർഡർ.
ആ ബോർഡർ നമ്മൾ കയറി. പക്ഷേ ഇത് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം അവിടെ പോലീസ് ചെക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ക്യാമറ അലൗഡ് അല്ല. അതുകൊണ്ടാണ് നമുക്ക് ഇപ്പം നമ്മൾ ഉത്തരാഖണ്ഡ് പ്രോപ്പർ ഉത്തരാഖണ്ഡ് കയറി. Warm welcome to Uttarakhand. അപ്പം നമ്മൾ പ്രോപ്പർ നമ്മൾ ഉത്തരാഖണ്ഡിൽ റീച്ച് ആയിരിക്കുന്നു. യമുന റിവർ ആണ്, Yamuna river. We are crossing Yamuna river. അതിന്റെ ബോർഡിന്റെ ഒരു വീഡിയോ എടുക്കാൻ ഓർത്തപ്പോൾ തന്നെ അവിടെ കൊണ്ട് Chakrata അറുപത്തിമൂന്ന് കിലോമീറ്റർ.
ചക്രത്തെ അറുപത്തി
ഇതേ പമ്പ് കണ്ടു. ഞങ്ങൾ ഉത്തരാഖണ്ഡ് കയറി ഇവിടെ നിന്നാണ് പെട്രോൾ ഫില്ല് ചെയ്തത്. വണ്ടിയുടെ ഗ്ലാസ് ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. അല്ല ഗൈസ്, നമ്മളിവിടെ ഒരു കർണാടക കർണാടക ഭവനാണോ,
കർണാടക കഫേ,
കർണാടക കഫേയാണ് ഇതേ കാണുന്നത് ഗൈസ്. നമ്മൾ ഇത് ഇത് നോക്കിയാണ് വന്നത്.
കർണാടക കിച്ചൺ.
അങ്ങനെ നമ്മൾ കർണാടക കിച്ചണിൽ റീച്ച് ആയിരിക്കുകയാണ് ഗൈസ്. ഇതാണ് കർണാടക. Hello, hi. പ്രശ്നമൊന്നും ഇല്ലെന്ന് തോന്നുന്നു ആള് കേട്ടോ. ആള് വളരെ ശാന്ത സ്വഭാവമാണ്. ഇത് നമ്മുടെ കർണാടക കിച്ചൺ ഇതാണ്. വണ്ടി ഒന്ന് ഒതുക്കാനുള്ളൊരു പാർക്കിംഗ് നോക്കുക. നമുക്ക് കർണാടക കിച്ചന്റെ ഓപ്പോസിറ്റ് തന്നെ നമുക്ക് പാർക്ക് ചെയ്യാം കേട്ടോ. വണ്ടിക്ക് നേരെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. ഇതാണ് ആ റെസ്റ്റോറൻറ്റ്.
ഉപ്മാ ഏത് ടൈപ്പാ? എവിടെ എഴുതിയ ഓണിയൻ
ഉപ്പുമാവ് വന്നപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അന്നിപ്പോൾ ആദ്യം കയറി പിടിച്ചു, ആർ ആർത്തി കാരണം കയറി പിടിച്ചു.
ആർത്തിയല്ലേ? ആർത്തി.
പകുതി ആയപ്പോൾ ഓർത്ത് അയ്യോ വീഡിയോ എടുത്തില്ല എന്ന്. ഒരു വെജിറ്റബിൾ ഉപ്പുമാവ് അല്ലേ, വെജ് ഉപ്പുമാവ് പറഞ്ഞ് ഞങ്ങളത് കഴിച്ചുകൊണ്ടിരിക്കുക.